അതിനിടെ പൊലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് പാലക്കാട് SP ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ദൃശ്യങ്ങളിലേക്ക്. ഇപ്പോൾ കൊല്ലത്ത് പ്രതിഷേധം നടക്കുകയാണ്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ സുജിത്തിനെ മർദ്ദിച്ച സംഘത്തിലുണ്ടായിരുന്ന CPO സന്ദീപിന്റെ കൊല്ലം ചവറയിലെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. പോലീസിനെതിരെ പ്രവർത്തകർ കല്ലെറിഞ്ഞു. അവിടെയും ജലപീരങ്കി പ്രയോഗിച്ചു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്ന. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. സുജിത് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും ചവറയിൽ നിന്ന്. സുജിത്ത്, പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല, അറസ്റ്റിനും വഴങ്ങുന്നില്ല. എന്താണ് അവിടുത്തെ സാഹചര്യം സുജിത്ത്?
ഇവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഉദ്ഘാടനം ചെയ്ത വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ.
ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്. അവിടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അറസ്റ്റിന് വഴങ്ങിയിട്ടില്ല. പോലീസിനെതിരെ കല്ലേറുണ്ടായിട്ടുണ്ട്. സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേസമയം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് തുടങ്ങിയിട്ടുണ്ട്. അവിടെയും ജലപീരങ്കി പ്രയോഗിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ്. സംസ്ഥാന വ്യാപകമായി ഈ യൂത്ത് കോൺഗ്രസ് ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുകയാണ്. ഇന്ന് പലയിടത്തും സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വരുന്ന ദൃശ്യങ്ങൾ, വരുന്ന വിവരങ്ങൾ, സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി എന്നതാണ്. അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ബാരിക്കേഡ് ഭേദിച്ച് പോലീസിന് നേരെ നീങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പോലീസുമായി വലിയ തോതിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഒരു സംഘർഷത്തിന്റെ വക്കോളം എത്തുന്നുണ്ട്. അവിടെയും പ്രതിഷേധം. ഷഫീദ് റാവുത്തർ, റിനു ശ്രീധർ രണ്ടുപേരും വിശദാംശങ്ങളുമായി ചേരുന്നു. ഷഫീദ്, സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്. പലയിടത്തും സംഘർഷത്തിൽ കലാശിച്ചിട്ടുണ്ട്. എന്താണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങൾ ഷഫീദ്?
വിജയകുമാർ, അല്പസമയം മുൻപാണ് തൃശ്ശൂരിലെ ഈ പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി, യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നയിക്കുന്ന മാർച്ച് എത്തിയത്. ഈ മാർച്ച് നേരെ എത്തിയ ശേഷം ബാരിക്കേഡ് തകർക്കാനായിരുന്നു പ്രവർത്തകരുടെ ആദ്യ നീക്കം. അതിനുശേഷം അവർ ഈ പോലീസുകാർ ഈ ജലപീരങ്കി വാഹനത്തിന്റെ ഭാഗത്ത് നിൽക്കുകയായിരുന്ന പോലീസുകാരുടെ നേർക്ക് പാഞ്ഞെടുത്തു. അതിനുശേഷമാണ് പോലീസുമായി ചെറിയ ഉന്തും തള്ളും ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ ഈ പോലീസുകാരോട് നേർക്കുനേർ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് സെക്രട്ടേറിയറ്റിന് മുൻപിൽ കാണാൻ കഴിയുന്നത്. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം, സംസ്ഥാന പോലീസിനെ കയറൂരി വിട്ട് പോലീസ് പൊതുജനങ്ങളെ പൊതുനിരത്തിലിട്ട് തല്ലിച്ചതയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഒരു തരത്തിലും പോലീസിന്റെ ചില നടപടിക്രമങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല. കുറ്റക്കാരായിട്ടുള്ള പോലീസുകാർക്കെതിരെ കർശന നടപടി വേണം എന്നടക്കമാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ ഉന്നയിക്കുന്ന ആവശ്യം. ഇക്കാര്യം ഒരു രാഷ്ട്രീയ വിഷയമായി ഇതിനോടകം തന്നെ കോൺഗ്രസ് ഉയർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വർഷമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും സജീവമായി വരാൻ പോകുന്നു. ഈ സാഹചര്യത്തിൽ പോലീസിനെതിരെ, അല്ലെങ്കിൽ പോലീസിന് നേരെ കല്ലേറുണ്ടായിരിക്കുന്നു വിജയകുമാർ. അതായത് പോലീസ് വാഹനത്തിന് നേരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കല്ലേറുണ്ടായിരിക്കുന്നു. തുടർച്ചയായി രണ്ടാം ഘട്ടം പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കാര്യമായ പ്രതിഷേധം അത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അല്പസമയം മുൻപാണ് പോലീസ് വാഹനത്തിന് നേരെ കല്ലേറുണ്ടായത്. പോലീസിന്റെ വരുൺ വാഹനത്തിന് നേരെയാണ് കല്ലേറുണ്ടായിട്ടുള്ളത്. ഏതായാലും വലിയ രീതിയിൽ സംഘർഷ സമാനമായ സാഹചര്യങ്ങളിലേക്ക് ഇവിടെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഈ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല, പകരം അവർ കൂടുതൽ പോലീസുകാരുള്ള സ്ഥലത്തേക്ക് പോലീസിന് നേർക്ക വീണ്ടും പോലീസിന്റെ ഉന്തും തള്ളുമുണ്ടായിരിക്കുന്നു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായിരിക്കുന്നു. ആ രീതിയിൽ പ്രതിഷേധം പോവുകയാണ്. പോലീസ് മർദ്ദനം, തൃശ്ശൂരിലെ രണ്ട് സ്ഥലങ്ങളുണ്ടായ പോലീസ് മർദ്ദനം, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ, അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇതിനോടകം തന്നെ കോൺഗ്രസ് ഇത് രാഷ്ട്രീയ വിഷയമായി ഉയർത്താൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ സ്റ്റേഷൻ മർദ്ദനങ്ങളുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാൻ KPCC കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. വിവരാവകാശ നിയമം ഉപയോഗിക്കാനാണ് നീക്കം. കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരിട്ട മർദ്ദനത്തിന്റെ CCTV ദൃശ്യമടക്കം അവരെ കൊണ്ട് വിവരാവകാശം കൊടുപ്പിക്കും. മറ്റു പൊതുജനങ്ങൾക്ക് മറ്റാർക്കെങ്കിലും അങ്ങനെ മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ ആ ദൃശ്യങ്ങളും ശേഖരിച്ച് പോലീസിനെതിരെ, സർക്കാരിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു രാഷ്ട്രീയ നീക്കമായി ഇതിനെ ഉപയോഗിക്കാൻ കോൺഗ്രസും KPCCയും തീരുമാനിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഷ്ട്രീയമായ ഒരു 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 വലിയ വിഷയമായി ഇത് ഉയർത്തിക്കൊണ്ട് സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും കുറ്റപ്പെടുത്താനുള്ള നിലവിൽ കോൺഗ്രസിന്റെ തീരുമാനം. KPCC നേരിട്ട് തന്നെ ഈ പോലീസ് മർദ്ദന വിഷയത്തിൽ, ഈ CCTV ദൃശ്യങ്ങൾ വരുന്ന വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കുകയും കൂടുതൽ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. യൂത്ത് കോൺഗ്രസ് ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ടാണ് അവരുടെ പ്രതിഷേധ പരിപാടി നിശ്ചയിച്ചിട്ടുള്ളതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ഈ പ്രതിഷേധം അരങ്ങേറുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടറിന് മുൻപിലേക്കുള്ള യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം ചെറിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കലാശിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ സമരഗേറ്റിന് മുൻപിൽ നിന്ന് ജസ്റ്റ് മൂവ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പ്രവർത്തകർ പൂർണ്ണാർത്ഥത്തിൽ പിരിഞ്ഞു പോയിട്ടില്ല. പോലീസിന് നേരെ കല്ലേറുണ്ടായി. പോലീസ് വാഹനത്തിന് നേരെ കല്ലേറുണ്ടായതിനു ശേഷം പ്രവർത്തകർക്ക് നേരെ തുടർച്ചയായി 2 തവണ ജലപീരങ്കി പ്രയോഗം നടത്തിയതിനു ശേഷം പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ സമരഗേറ്റിന് മുൻപിൽ മുദ്രാവാക്യം ഉയർത്തുകയാണ്. കസ്റ്റഡി മർദ്ദനം നടത്തിയിട്ടുള്ള പോലീസുകാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അവരുടെ സന്ദേശമായി, രാഷ്ട്രീയ സന്ദേശമായി ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ ഈ പ്രതിഷേധ പരിപാടികൾ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്നത്. വിജയകുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.